നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന പോലത്തെ നാടൻ ബീഫ് കറി വിയറ്റ്നാമിൽ കിട്ടുമോ? നമുക്കതൊന്ന് കിട്ടുമെന്ന് നോക്കാം. ഹലോ ഗൈസ്, ഞാൻ വിയറ്റ്നാമിൽ ഒരു ടീച്ചറാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ തന്നെ എൻ്റെ ക്ലാസ് കഴിഞ്ഞു. എന്നാൽ സൈഗോണിലോട്ട് ഒരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഇവിടെ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ഉണ്ട്. ഈ പോകുന്ന വഴി ഒന്ന് നോക്കിയേ, ഇതെന്താണെന്നറിയോ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമുകളാണ്. കൂടാതെ പാലങ്ങൾ, പാടങ്ങൾ എല്ലാം നമ്മളെ കേരളം ഓർമ്മിപ്പിക്കും. പോകുന്ന വഴിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം. ദേണ്ടെ വഴിയിലൊരു റോഡ് സൈഡിലൊരു കട കണ്ടു. വീടിനോട് ചേർന്നുള്ള കടയാണ്. വിയറ്റ്നാമിൽ എല്ലാം എങ്ങനെയാണ്, മിക്ക ഷോപ്പുകളും വീടിനോട് ചേർന്നാണുള്ളത്. ഉള്ളിലോട്ട് നോക്കിയാൽ കാണാം വീട്ടുകാരെല്ലാം ഇരുന്ന് ടി വി കാണുകയാണ്. ഇതൊരു നല്ല കാഴ്ചയാണ്. പതിനൊന്നരയായി, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ സമയം. ലഞ്ച് ടൈം ആണെങ്കിൽ ആയിട്ടുമില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരുമില്ല ഷോപ്പിൽ. ദേണ്ടേ ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നു. ബോക്കോ എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ബീഫ് കറി പോലെയുണ്ട്. ഇത് ബ്രെഡ് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഏകദേശം മുപ്പത്തയ്യായിരം വേണ്ടിയാണ് ഇതിന് വരുന്നത്. അതായത് നമ്മുടെ നാട്ടിലത്തെ നൂറ്റിപ്പത്ത് രൂപ. ആരെങ്കിലുമൊക്കെ വിയറ്റ്നാമിൽ വരുന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ഫുഡാണ്, എന്തായാലും മിസ് ചെയ്യരുത്. അങ്ങനെ ആ പയ്യെ ഫുഡൊക്കെ കഴിച്ച് നേരെ യാത്ര തുടങ്ങും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.